കായലുമായി ബന്ധത്തിലായിരിക്കും അങ്ങനെ നമുക്കറിയില്ല പിള്ളായണി വെള്ളായണി നമുക്കറിയാം ശാസ്താംകോട്ട കഴിഞ്ഞാൽ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് വെള്ളായണി കായൽ ഈ കായലിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് കയ്യേറ്റങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്നു ഇതിനെക്കുറിച്ച് വേറെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കേരളത്തിൻ്റെ ആ തിരുവനന്തപുരത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് കോവളത്തുള്ള ഉടയാമ്പാഴി വെട്ടി തുറന്ന് അതുവഴി ഒരു ചാല് വെട്ടി ആ ചാല് വഴി പിന്നെ ചെറിയ കപ്പലുകൾ കൊണ്ടുവന്ന് ഈ വെള്ളയണിക്കായൽ സുരക്ഷിതമായി നങ്കൂരമിടുന്നതിൻ്റെ സൗകര്യത്തിനെക്കുറിച്ചൊരു പഴയ പ്ലാൻ നമ്മുടെ തിരുവിതാംകൂർ കൊട്ടാരത്തിൽ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട് പക്ഷെ അത് നടപ്പിലായില്ല സി പി രാമസ്വാമികരുടെ കാലത്താണ് അത് രൂപപ്പെട്ടു വന്നത് പിന്നെ അതുപോലെ തന്നെ വെള്ളായണിക്ക് വേറൊരു പ്രധാനം അവിടെയാണ് കാർഷിക കോളേജ് നിലനിൽക്കുന്നത് അതുപോലെ തന്നെ അയ്യങ്കാളിയുടെ പേരിൽ നടക്കുന്ന ഒരു വള്ളംകളി തിരുവനന്തപുരം ജില്ലയിലെ ഏക വള്ളംകളി നടക്കുന്ന സ്ഥലമാണ് ഇപ്പോൾ കരവനയാറ്റിലും കഴിഞ്ഞ വർഷം മുതൽ ആരംഭിച്ചിട്ടുണ്ട് എങ്കിലും ആദ്യം മുതലേ പിന്നെ തിരുവനന്തപുരം ജില്ലയിൽ വള്ളംകളി എന്നുള്ള അയ്യങ്കാളിയുടെ പേരിൽ വള്ളംകളി ഒരു സ്ഥലം കൂടിയാണ് വെള്ളായണി കായൽ ഈ വെള്ളം അണിയിട്ട് നിൽക്കുന്നത് വെള്ളം ചുറ്റി നിൽക്കുന്നത് വെള്ളം കയറി നിൽക്കുന്നത് എന്നുള്ള അർത്ഥത്തിലാണ് വെള്ളം അണിയിട്ട് നിൽക്കുന്നത് എന്നുള്ള അർത്ഥത്തിലാണ് വെള്ളായണി എന്നുള്ള പേര് രൂപപ്പെട്ടത്